ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുറംഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള cutlet നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് ടേസ്റ്റോടെ. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി നോക്കിയാലോ? വാ. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ബീഫ് അധികം നെയ്യില്ലാത്തതും എല്ലില്ലാത്തതുമായ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഉറച്ച പീസായിട്ടുള്ള ബീഫുണ്ടല്ലോ, ആ ബീഫ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കണം. അതിനുശേഷം കുക്കറടച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം വേണ്ട ഇത് വേവിച്ചെടുക്കാനായിട്ട്. ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇപ്പോൾ ഇതാ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 വിസിലടുപ്പിച്ചാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റീം പോകുന്ന കുക്കറാണെങ്കിൽ 7-8 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. അതേസമയം തന്നെ മറ്റൊരു കുക്കറിൽ ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. 3 പൊട്ടറ്റോയാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന രീതിക്ക് 6ഓ 7ഓ വിസിലടുപ്പിച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുക. ഒരു കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതിലേക്ക് പൊട്ടറ്റോ ഇട്ട് 6ഓ 7ഓ വിസിലടുപ്പിച്ച് പുഴുങ്ങിയെടുത്താൽ മതി. ഇത് തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഉടച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതും സൈഡിലോട്ട് വെക്കാം. ഇനി മറ്റൊരു മിക്സിയിൽ നമുക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് ക്രംസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡ് പൊടിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 10 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കൈകൊണ്ട് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡിന് പകരം നിങ്ങൾക്ക് റസ്കിൻ്റെ പൊടി വെച്ചിട്ടും, റസ്ക് മിക്സിയിൽ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ആ പൊടി വെച്ചിട്ടും നമുക്ക് cutlet തയ്യാറാക്കാം. ഇനി റസ്ക് ഇല്ല എങ്കിൽ ഇതുപോലെ ബ്രെഡ് തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ബ്രെഡ് ഫുള്ളായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ നമുക്ക് ചൂടാവാനായിട്ട് വെക്കാം. ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചൂടായ പാനിലേക്ക് ഈ ബ്രെഡ് ക്രംസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിരിക്കുന്ന പാൻ കുറച്ച് വലുതായതുകൊണ്ടാണ് ഞാനിത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു തവി വെച്ച് ഇളക്കി അതിലെ ഈർപ്പമൊക്കെ മാറ്റി നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ദാ ഇവിടെ ബീഫും വെന്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയിരിപ്പുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറക്കാം.
നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, എന്നിട്ട് പോലും നോക്കിക്കേ ഒരുപാട് വെള്ളം ബീഫിൽ നിന്നിറങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ cutlet തയ്യാറാക്കുമ്പോൾ നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. ഇതാ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി കുക്കർ തുറന്ന് വെച്ച് ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കാം. അപ്പോൾ മറ്റേ സ്റ്റൗവിൽ എൻ്റെ ബ്രെഡ് ക്രംസ് തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. ഇതിങ്ങനെ ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിൽ അടിഭാഗത്തായിട്ട് ചെറിയ ചെറിയ കട്ട പോലെ ഉണ്ടാവും. അത് കുഴപ്പമില്ല, നമുക്ക് ആ തവി വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് വറുത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ദാ ഇതുപോലെ. ഇപ്പം ഞാനത് നന്നായിട്ട് വറുത്ത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചതാണ്. ഇപ്പോൾ റസ്കിൻ്റെയൊക്കെ പൊടിയുടെ ആ ഒരു പരുവത്തിൽ ഈ ബ്രെഡിൻ്റെ പൊടി നമുക്ക് കിട്ടും. കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തെന്നിച്ച് നോക്കുമ്പോൾ തരി തരി തരാന്ന് നമുക്ക് ഈ ബ്രെഡിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതെ ഈ പൊടി നമുക്ക് കിട്ടും. ഈ പരുവത്തിൽ വേണം നമ്മളെടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ല ബ്രെഡ് ക്രംസ് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി തണുത്തതിന് ശേഷം ഒരു ടിന്നിലടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ cutlet ഉണ്ടാക്കേണ്ട സമയത്തൊക്കെ എടുത്തുപയോഗിക്കാൻ പറ്റും. ആ സമയത്ത് പിന്നെ ഇതുണ്ടാക്കാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് സമയലാഭം ഉണ്ടാവും. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഇഷ്ടം അതിൽ തയ്യാറാക്കാം. ഈ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ആദ്യമായിട്ട് വെളുത്തുള്ളി ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇഞ്ചി 1 ടേബിൾ സ്പൂൺ. ഇഞ്ചിയുടെ അളവും കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പകരം പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 10 പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവോളയും എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് എടുക്കുക. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ഒന്ന് മൊരിച്ചെടുക്കാം. ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ട് 1 കിലോ ബീഫും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ 10 എണ്ണം എടുത്തിരിക്കുന്നത്. ഇനി ഒരു 4 തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ആ cutlet ഷേപ്പാക്കി വരുന്ന സമയത്ത് അത്ര ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് മുറിച്ച് ചേർത്ത് അതും ഒന്ന് മുരിഞ്ഞ് വരട്ടെ. പിന്നെ അതിലേക്ക് സവോളയും ചേർത്ത് ഇളക്കി കൊടുത്ത് സവോളയും ഒന്ന് വാടി വരണം. സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓർക്കുക, നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവോളയിൽ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നമുക്കിത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് വേണമെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാം. അപ്പം ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. അതേസമയം നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയ അതേ മിക്സിയിലേക്ക് ഞാൻ ആ ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് അത്യാവശ്യം തണുത്തതിന് ശേഷം മാത്രമാണ് പൊടിച്ചെടുക്കേണ്ടത്. കുക്കർ തുറന്ന് വെച്ച് ബീഫൊന്ന് തണുപ്പിക്കുക.
അപ്പോൾ ഒന്നോ രണ്ടോ ബാച്ചായിട്ട് ഞാൻ ഈ ബീഫ് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ബീഫ് ഫുള്ളായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം നമ്മുടെ സവോളയും വഴന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗരം മസാലയുടെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വരട്ടെ. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കൈ കൊണ്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ്. ആ ഗരം മസാലയുടെയും പിന്നെ ആ എരിവും ഒക്കെ ആ ഉരുളക്കിഴങ്ങിലേക്കും കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ചേർത്ത് അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ഉരുളക്കിഴങ്ങും അതുപോലെ ആ മസാലയുടെയൊക്കെ ടേസ്റ്റ് ബീഫിലേക്കും നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്കിട്ട് തണുക്കാനായിട്ട് വെക്കാം. അതേസമയം നമുക്കൊരു 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അതിലേക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് സൈഡിലേക്ക് വെക്കാം. ഇപ്പോൾ ബീഫിൻ്റെ കൂട്ട് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുവാണ്. കുറച്ചേറെ സമയം ഒന്ന് കുഴയ്ക്കുക, അന്നേരം ആ ഉരുളക്കിഴങ്ങൊക്കെ എല്ലാ സൈഡിലേക്കും കിട്ടും. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ചേരുമ്പോഴാണ് നമുക്കത് ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്കിത് രണ്ട് ഷേപ്പിൽ തയ്യാറാക്കാം. ഒന്നെങ്കിൽ ഓവൽ ഷേപ്പിൽ കുറച്ച് മാവെടുത്ത് ഉരുളയാക്കിയതിന് ശേഷം എല്ലാ സൈഡിൽ നിന്നും ഇതാ ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുത്താൽ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും. ഇപ്പോൾ ഒരെണ്ണം തയ്യാറായിട്ടുണ്ട്. ഇനി ഒരെണ്ണം നമുക്ക് റൗണ്ട് ഷേപ്പിൽ തയ്യാറാക്കാം. അതിനും സെയിം ഒരു ചെറിയ ബോളെടുത്ത് അത് കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തെടുത്താൽ റൗണ്ട് ഷേപ്പും റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ച് റൗണ്ട് ഷേപ്പും കുറച്ച് ഓവൽ ഷേപ്പിലുമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഞാൻ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈങ് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യാൻ ഇഷ്ടം ആ ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ ആ മുട്ട ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഓരോ കട്ട്ലറ്റും നന്നായിട്ട് എഗ്ഗിലൊന്ന് മുക്കിയെടുക്കുക. നമുക്കൊരു തവണ പൊരിക്കാനുള്ളത് ഒന്നിച്ച് മുക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആ ബ്രെഡ് ക്രംസ് ഈ മുട്ടയിലേക്കാകും. കൈയൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ കട്ട്ലറ്റ് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ആ ബ്രെഡ് ക്രംസ് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അതിൽ അധികമായിട്ട് നിൽക്കുന്ന പൊടിയൊക്കെ ഒന്ന് പതിയെ കൊട്ടിക്കളയുക. അതിനുശേഷം വേണം തിളച്ച എണ്ണയിലേക്കിടാൻ.
ഇപ്പം ഇതുപോലെ ഒന്ന് കുടഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ആ പൊടി അധികം ഉള്ളതൊന്ന് കൊട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ cutlet ഇട്ട് കൊടുക്കാവുള്ളൂ. എണ്ണ തിളച്ചോന്നറിയാൻ ചെറിയൊരു പീസ് നുള്ളി ആ എണ്ണയിൽ ഇട്ട് കൊടുത്താൽ അറിയാൻ പറ്റും. ആ കട്ട്ലറ്റിൻ്റെ ഒരു അല്പം നുള്ളി എണ്ണയിൽ ഇട്ട് കൊടുത്താൽ അറിയാൻ പറ്റും എണ്ണ നന്നായിട്ട് തിളച്ചോ ഇല്ലയോ എന്ന്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഈ ഒരു കളറാവുന്നോടം വരെ മൊരിച്ചെടുക്കാം. നല്ല കിലുങ്ങുന്ന ഒച്ചയോടുകൂടി ഇത് വറുത്ത് കോരിയെടുക്കണം. കണ്ടോ, പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഫുള്ള് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, കണ്ടോ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.